കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
ഇതാ വേദപുസ്തകം പറയുകയാണ്, മനോവ്യസനം ഹേതുവായി മനുഷ്യന്റെ മനസ്സിടിയുന്നു, ഒരു നല്ല വാക്കോ അതിനെ സന്തോഷിപ്പിക്കുന്നു. നീതിമാൻ കൂട്ടുകാരന് വഴികാട്ടിയാകുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ അവരെ തെറ്റി നടക്കുമാറാക്കുന്നു. മടിയൻ ഒന്നും വേട്ടയാടി പിടിക്കുന്നില്ല, ഉത്സാഹമോ മനുഷ്യന് വിലയേറിയ സമ്പത്താകുന്നു. അതെ, ഉത്സാഹത്തോടെ പ്രവർത്തിക്കുവാൻ തുടങ്ങുക, വളരെയേറെ അനുഗ്രഹിക്കപ്പെടുക. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിമിത്തമായി അനേകർക്ക് അനുഗ്രഹമുണ്ടായി എന്ന് കേട്ടത് ദൈവത്തെ സ്തുതിക്കുന്നു. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെ, മറ്റ് മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ പോകുകയാണ്. നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങൾ ഈ എപ്പിസോഡിലൂടെ സ്വർഗസ്ഥനായ ദൈവം നൽകിത്തരാനായിട്ട് പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിലൂടെ നിങ്ങൾ ഏറ്റവും മാന്യരായി മാറാൻ പോകുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. കുവൈറ്റിൻ്റെ ദേശത്തായിരിക്കുന്ന ബ്രദർ ബാലചന്ദ്രനെയും കുടുംബത്തെയും ഒക്കെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ കുടുംബത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പ്രിയ ബ്രദറ് ഓസ്ട്രേലിയയുടെ ദേശത്ത് ജോലിക്കായിട്ട് കടന്നു പോകാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. വലിയവനായ ദൈവം ഈ ദിവസങ്ങളിൽ തക്ക സമയത്ത് വഴികളെ തുറന്ന് ആദരിക്കേണ്ടതിന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ദൈവം ഈ വർഷം തന്നെ തൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം പ്രവർത്തിക്കേണ്ടതിന് ഈ അവസരത്തിൽ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. പ്രിയ കുടുംബത്തിന് വലിയവനായ ദൈവം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ആ പ്രിയ കുടുംബത്തെ മാനിക്കേണ്ടതിന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അത്ഭുതങ്ങൾ ഈ കുടുംബത്തിൽ അധികം അധികമായി ഉണ്ടാകുമാറാകട്ടെ എന്ന് കർത്താവിൻ്റെ നാമം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒന്നിനും കുറവില്ലാത്തവരായി ഈ കുടുംബത്തെ ജയോത്സവമായി നടത്തേണ്ടതിന് ഈ അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മേഖലയിൽ ഏറ്റവും അനുഗ്രഹമായി ഭവിക്കേണ്ടതിനും കൂടെ ഈ അവസരത്തിൽ ഞങ്ങൾ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് കുവൈറ്റിൻ്റെ ദേശത്തായിരിക്കുന്ന ബാലചന്ദ്രൻ ബ്രദറിനെയും കുടുംബത്തെയും നന്ദിയോട് ഓർക്കുന്നു. ഈ കുടുംബത്തെ അങ്ങയുടെ കരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പ്രിയ ബ്രദർ ഓസ്ട്രേലിയയുടെ ദേശത്തെ കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നു. തക്ക സമയത്ത് വഴികളും വാതിലും ദൈവം തുറന്നു കൊടുത്ത് സഹായിക്കണമേ. അത്യുന്നതനായ ദൈവം ഈ വർഷം തന്നെ തൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ കുടുംബത്തിന് വലിയവനായ ദൈവം തൻ്റെ കരുണ ചൊരിഞ്ഞ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. മാനിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ ഈ കുടുംബത്തിൽ അധികം അധികമായി ഉണ്ടായി വരട്ടെ എന്ന് കർത്താവിൻ്റെ നാമം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒന്നിന് കുറവില്ലാത്തവരായി ഈ കുടുംബത്തെ ജയോത്സവമായി നടത്തേണ്ടത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി മേഖല, തൻ്റെ കുടുംബം ഏറ്റവും മാന്യരായി തീരട്ടെ, അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഏവരെയും ഒരിക്കൽ കൂടി ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടെ നിങ്ങളുടെ നടുവിൽ വളരെ വേഗത്തിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ തലക്കെട്ടെന്ന് പറയുന്നത് തെറ്റായ കൂട്ടുകെട്ട് നിങ്ങളെ പുറകോട്ട് നയിക്കും. ആ വിഷയത്തെ ആസ്പദമാക്കി പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൂതുകൾ നിങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞങ്ങൾ കൈമാറാൻ പോകുന്നു. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുക. സദൃശ്യവാക്യം 13-ൻ്റെ 20-ാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ജ്ഞാനികളോട് കൂടെ നടക്ക, നീയും ജ്ഞാനിയാകും. അടുത്തത്, ഭോഷന്മാർക്ക് കൂട്ടാളി ആയവനോ വ്യസനിക്കേണ്ടതായിട്ട് വരും. മറ്റൊരു വാക്യം സദൃശ്യവാക്യം 2:20, അതുകൊണ്ട് നീ സജനത്തിൻ്റെ വഴിയിൽ നടന്ന് നീതിമാന്മാരുടെ പാതകളെ പ്രമാണിച്ചു കൊള്ളുക. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു പഴഞ്ചൊല്ലിങ്ങനെയാണ്: നിന്റെ സ്നേഹിതൻ ആരെന്ന് പറയുക, നിന്റെ സ്വഭാവം എന്തെന്ന് ഞാൻ പറയാം എന്ന പഴമൊഴി നിങ്ങളിൽ പലരും കേട്ടിട്ടുള്ളവർ ആണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ പഴമൊഴി വളരെയേറെ അംഗീകരിക്കപ്പെട്ട ഒരു വസ്തുതയാണ്. നിന്റെ സ്നേഹിതൻ ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ സ്വഭാവം പറയാനായിട്ട് കഴിയും.
തെറ്റായ കൂട്ടുകെട്ട് മൂലം വഴിപിഴച്ചു പോകുന്ന അനേകം യുവാക്കളെ നമുക്ക് മുൻപിൽ കാണാനായിട്ട് കഴിയും. ഒരു വ്യക്തിക്ക് ഒരു ഉത്തമ ആത്മീയ ജീവിതം നയിക്കുന്നതിന് ആത്മീകരായ ആൾക്കാരുമായിട്ടുള്ള കൂട്ടായ്മ വളരെ പ്രദാനം ചെയ്യുന്നു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം പലപ്പോഴും പരാജയപ്പെട്ടു പോകാനായിട്ടുള്ള കാരണം എന്താണ്? നമ്മൾ എങ്ങും ഒരിടത്തും സ്ഥിരമായിട്ട് എത്തപ്പെടുന്നില്ല, നമുക്ക് വിജയിക്കാനായിട്ട് കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, തെറ്റായ കൂട്ടുകെട്ട് നമ്മളെ പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ദർശനമില്ലാത്തവരോടുകൂടെ ചേർന്ന് നടന്നാൽ ജീവിതം പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. സ്വപ്നമില്ലാത്തവരുടെ കൂടെ കൂട്ടുകൂടിയാൽ ജീവിതം ഒരുപക്ഷെ പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്കായിരിക്കും ചെന്ന് പതിക്കുന്നെന്നറിയുക. ഇന്ന് ഈ സന്ദേശം വ്യത്യസ്ത മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പേരുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് വളരെ വ്യക്തമായിട്ട് അറിയാം. എന്നാൽ ഈ ശുശ്രൂഷ നിമിത്തമായിട്ട്, ഈ ശുശ്രൂഷ കഴിയുമ്പോൾ നിങ്ങളൊരു പുതിയ വ്യക്തി ജീവിതമായി മാറണം. അതിനു വേണ്ടിയിട്ട് വളരെ പ്രാർത്ഥിച്ചാണ് ഇതുപോലുള്ള സന്ദേശങ്ങളുമായിട്ട് നിങ്ങളുടെ അടുക്കൽ ഓടിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കർഷകന്റെ അനുഭവം ഞാൻ പറയാനായിട്ട് പോവുകയാണ്. ഒരു കർഷകൻ നട്ടു വളർത്തിയ ധാന്യവിളകൾ പാകമായി വരുന്ന സമയത്ത് പലപ്പോഴും കാക്കകൾ വന്ന് അതിൻ്റെ കതിരിൽ നിന്ന് മണികൾ കൊത്തി നശിപ്പിക്കാനായിട്ട് പലപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ കർഷകന്റെ അധ്വാനം തനിക്ക് അതിൻ്റെ ഫലം അനുഭവിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ കാക്കകൾ നിരന്തരമായി തൻ്റെ ധാന്യവിളകളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനൊരു പോംവഴി കണ്ടെത്താൻ വേണ്ടി ഈ പ്രദേശത്തിന്, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്നോണം അവയെ വെടിവെക്കുവാൻ കർഷകൻ തീരുമാനിക്കുകയാണ്. അവസാനത്തെങ്കിൽ വളരെ ശല്യമായി തീർന്നപ്പോൾ അങ്ങനെ വിളയുടെ അടുത്തു തന്നെയുള്ള ഒരു പാർപ്പിന് പിന്നിൽ മറഞ്ഞ് കാക്കകൾ വരുന്നതും കാത്ത് അയാൾ തോക്കുമായിട്ട് ഈ കർഷകൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ കർഷകന് വളരെ ഇണക്കമുള്ള ഒരു വളർത്തു തത്തയും താനെ തൻ്റെ വീട്ടിൽ വളർത്തിയിരുന്നു. അത് കർഷകനൊപ്പം ആയിരിക്കുവാനും അതിന് പഠിപ്പിച്ചു കൊടുത്ത ചില വാചകങ്ങൾ പറയുവാനും ഈ തത്തയെ അങ്ങനെ പരിശീലിപ്പിച്ചിരുന്നു.
ആ ദിവസം കാക്കകൾ ധാന്യമണികൾ തിന്നുവാൻ വന്നപ്പോൾ തത്തയും അവയ്ക്കൊപ്പം ധാന്യമണികൾ കൊത്തിയെടുക്കാനായിട്ട് വന്നു. ഈ അവസരത്തിൽ ഈ കർഷകൻ ഇത് അറിഞ്ഞിരുന്നില്ല. ഈ കാര്യം അറിയാതെ കർഷകൻ വെടിവെക്കുകയാണ്, തുരുതുരാ വെടിവെച്ചു. അങ്ങനെ വെടിയേറ്റ് അതിനുശേഷം കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്. വെടിയേറ്റ് വീണതിനെ നോക്കാനായിട്ട് അദ്ദേഹം കാക്കകളെ നോക്കാനായിട്ട് എത്തിയപ്പോൾ തൻ്റെ തത്തയും കൂടെ ഒരു ചിറക് ഒടിഞ്ഞു കിടക്കുന്നതായിട്ട് താൻ കാണുകയാണ്. അതിനെ വളരെ ഭാരത്തോടുകൂടെ മൃദുവായിട്ട് അതിനെ എടുത്തു. അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടെ അതിനെ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി ചികിത്സ ചെയ്തു. അതിന് വേണ്ട പരിചരണമൊക്കെ കൊടുത്തു. മുറിവേൽക്കപ്പെട്ട തത്തയെ കണ്ട് കുട്ടികൾ തൻ്റെ പിതാവിനോട് ചോദിക്കുകയാണ്, തങ്ങളെ പിതാവിനോട് ചോദിക്കുകയാണ്, ഡാഡി എന്താണ് സംഭവിച്ചത്? നമ്മുടെ തത്തയ്ക്ക് എന്ത് പറ്റി? പിതാവ് എന്തെങ്കിലും മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ തത്ത പറയാൻ തുടങ്ങി, തെറ്റായ കൂട്ടുകെട്ട്, തെറ്റായ കൂട്ടുകെട്ട്. ഈ അനുഭവം പറഞ്ഞത് ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്, ഇതിൻ്റെ ഗൗരവം മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുകയാണ്. 2 കൊരിന്ത്യർ ലേഖനം 6:14 നോക്കിക്കേ, നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ല പിണ കൂടരുത്. അടുത്ത സെന്റൻസ് ഇങ്ങനെയാണ്, നീതിക്കും അധർമ്മത്തിനും തമ്മിൽ എന്തൊരു ചേർച്ച, വെളിച്ചത്തിന് ഇരുളിനോട് എന്തൊരു കൂട്ടായ്മ. അവിശ്വാസികളോട് ഇണയില്ല പിണ കൂടിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് അത് വളരെ വലുതാണ്. പുറപ്പാട് 23:2, ബഹുജനത്തെ അനുസരിച്ച് ദോഷം ചെയ്യരുത്, ന്യായം മറച്ചു കളവാൻ. ബഹുജനപക്ഷം ചേർന്ന് വ്യവഹാരത്തിൽ സാക്ഷ്യം പറയരുത്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ സങ്കീർത്തനം 1:1 എന്താ കാണുന്നത്? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും എന്ന ആ വാക്യങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് ആ വാക്യങ്ങളൊക്കെ വളരെ ഹൃദ്യസ്ഥമായിട്ടുള്ള വാക്യങ്ങളാണ്. എന്താണ്? ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപിയുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസിയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നീയും പരിഹാസിയായി മാറും, നീയും അങ്ങനെ തന്നെ ആ നിലവാരത്തിൽ എത്തപ്പെടും. അത് ഉണ്ടാകാതിരിപ്പാൻ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങൾ കുറച്ചുകൂടെ മാന്യരായി തീരുവാൻ ഇതാ ബുദ്ധി ഉപദേശിക്കുകയാണ്.
മറ്റൊരു വാക്യം ഇങ്ങനെയാകുന്നു, സദൃശ്യം 4:14, ദുഷ്ടന്മാരുടെ പാതയിൽ നീ ചെല്ലരുത്. അങ്ങനെ ചെന്നു കഴിഞ്ഞാൽ നിനക്കും ആ ദുഷ്ടത്തരം നിന്റെ ഹൃദയത്തിൽ ഉളവായി വരും. ദുർജനത്തിൻ്റെ വഴിയിൽ നടക്കുകയും അരുത്. ഇനി സദൃശ്യം 24:1 ശ്രദ്ധിച്ച്, ദുഷ്ടന്മാരോട് അസൂയപ്പെടരുത്, അവരോട് കൂടെ ഇരിപ്പാൻ ആഗ്രഹിക്കുകയുമരുത്. അങ്ങനെ അവരുടെ കൂടെ കുറച്ചു നാൾ ഇരുന്നാൽ അവരിലുള്ള സ്വഭാവം നിങ്ങളിലും വ്യാപരിക്കാനിടയായിത്തീരും. അപ്പോൾ ആരുടെ കൂടെയാണ് നടക്കേണ്ടത്? ഒരു ദൈവഭക്തനായ ഒരു മനുഷ്യന്റെ കൂടെ അല്ല, ജീവിതത്തിൽ വിജയിച്ചവരുടെ കൂടെ, നല്ല നല്ല അനുഭവങ്ങൾ ഉള്ളവരുടെ കൂടെ, അല്ലെങ്കിൽ ദർശനമുള്ളവരുടെ കൂടെ നടക്കുക. ഒരു ദൈവ മനുഷ്യനോടുകൂടെ ചേർന്ന് നടക്കുക. ദൈവഭക്തിയുള്ളവരുമായിട്ട് ചേർന്ന് നടന്നാൽ നീയും കുറച്ചു നാൾ കഴിയുമ്പോൾ ആ നിലയിൽ പ്രയോജനപ്പെട്ടു വരാനിടയായിത്തീരും. എബ്രായർ 10:33 ശ്രദ്ധിക്കുക. ആ വക അനുഭവിക്കുന്നവർക്ക് കൂട്ടാളികളായി തീർന്നും ഇങ്ങനെ കഷ്ടങ്ങളാൽ വളരെ പോരാട്ടം കഴിച്ച് പൂർവകാലം ഓർത്തുകൊള്ളുവീൻ. ആ വാക്യത്തിൻ്റെ അർത്ഥം കുറച്ചുകൂടെ മനസ്സിലാകുവാൻ വേണ്ടിയിട്ട് 10-ാം അധ്യായം മുഴുവനുമായിട്ടൊന്ന് വായിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി സങ്കീർത്തനം 119:63 എന്താണ് പറയുന്നത് നോക്കിക്കേ. നീ നിന്നെ ഭയപ്പെടുകയും നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ കൂട്ടാളിയാകുന്നു. അപ്പോൾ തന്നെ 73-ാം സങ്കീർത്തനം 3-ാമത്തെ വാക്യം എന്താ പറയുന്നത്? ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. അപ്പം നമ്മൾ ചിന്തിച്ചു വന്നത് ദുഷ്ടന്മാരുടെ കൂടെ നടക്കരുത്, അവരുടെ സ്വഭാവത്തിന് കൂട്ടാളികളായി മാറി. ഇന്ന് ഈ എപ്പിസോഡ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ ശുശ്രൂഷ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കുക. ഞാൻ തെറ്റായ തീരുമാനത്തിൽ നിന്ന്, കൂട്ടുകെട്ടിൽ നിന്ന് ഞാൻ പിന്മാറും. മറിച്ച് അതിന് പകരം ഞാൻ നല്ല നല്ല കൂട്ടുകെട്ടുകൾ തിരഞ്ഞെടുക്കും. എനിക്കും ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആരാണ് തീരുമാനിക്കുന്ന അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇന്നത്തെ എപ്പിസോഡ് വളരെ അനുഗ്രഹമായി തീരാൻ പോകുന്നു. ഇനി ദുഷ്ടതയുടെ മറ്റൊരു വശത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. ദുഷ്ടതയുടെ മറ്റൊരു വശമാണ് തിന്മയെന്ന് പറയുന്നത്. എന്താണ് തിന്മയെന്ന് നോക്കാൻ പോവുകയാണ്. പുതിയ നിയമത്തിൽ പരിശുദ്ധ ദൈവത്തിൻ്റെ സ്വഭാവം പൂർണ്ണ പരിശുദ്ധമാണെന്നും അവനിൽ തിന്മയില്ലെന്നും തിന്മ പ്രവർത്തിക്കുന്നതിന് അവൻ മനുഷ്യരെ പ്രോത്സാഹിപ്പിക്കയില്ലെന്നും പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ദൈവം തിന്മ പ്രവർത്തിക്കാൻ പ്രോത്സാഹിപ്പിക്കത്തില്ല, മറിച്ച് തിന്മ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നത് സാത്താന്യ ശക്തികളും അവൻ്റെ കൂട്ടരുമാണ്.
തിന്മയിലൂടെയാണ് മനുഷ്യൻ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല വേദനയുടെ മൂല കാരണമെന്ന് പറയുന്നത്. ഇനി റോമാലേഖനം 1:18 നോക്കിക്കേ. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. റോമർ 5:10, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്രയധികമായി രക്ഷിക്കപ്പെടും. നാം രക്ഷിക്കപ്പെടുന്ന സമയത്ത് ശത്രുക്കളായിരുന്നു എന്നാണ് വേദപുസ്തകം നമ്മെപ്പറ്റി പറയുന്നത്. നമ്മൾ ശത്രുക്കളായിരുന്നു, നമ്മൾ തിന്മ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു, സാത്താന്യ ശക്തികൾ കടിമപ്പെട്ടവരായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ യേശുക്രിസ്തുവിൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്ര അധികമായി രക്ഷിക്കപ്പെടും. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും, നമ്മൾ ശത്രുക്കളായിരുന്നപ്പോൾ, ആർക്കും വേണ്ടാതിരുന്നപ്പോൾ, ക്രൂശിന് ശത്രുക്കളായിരുന്നപ്പോൾ, എല്ലാവർക്കും സ്വർഗത്തിന് നമ്മൾ വിരോധികളായിരുന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ അയച്ച് നമ്മളെ രക്ഷയിലേക്ക് നടത്തുവാൻ ഇടയായിത്തീർന്നു. എത്ര വലിയ ഭാഗ്യ പദവിയാണ് പ്രിയരെ വലിയവനായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ശ്രദ്ധിച്ചാട്ടെ, മനുഷ്യരുടെ മനസ്സിൽ ഉദിക്കുന്ന തിന്മയ്ക്കും ദുഷ്ടതയ്ക്കും പൈശാചിക ശക്തികളുടെ പ്രവർത്തനമാകുന്നു എന്നറിയാം. മനുഷ്യന്റെ ഹൃദയത്തിൽ ഉദിക്കുന്ന തിന്മകൾ, ദുഷ്ടതയ്ക്ക്, ഇതിൻ്റെ എല്ലാം മൂല കാരണം പൈശാചിക ശക്തികളുടെ പ്രവർത്തനമാണ്. കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ, ഈ തിന്മയുടെ എല്ലാം പിന്നിൽ വ്യാപരിക്കുന്നത് പൈശാചിക ശക്തികളാണ്. മത്തായി 6:13 ശ്രദ്ധിക്കുക. ഞങ്ങളെ പരീക്ഷയിൽ കടക്കാതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ, രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്ക് ഉള്ളതല്ലോ. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നു, ഞങ്ങളെ പരീക്ഷയിൽ കടക്കാതെ, അടുത്ത സന്നദ്ധ ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണം. പരീക്ഷകൾ കൊണ്ടിട്ട് മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തുന്ന പൈശാചിക മണ്ഡലങ്ങളാണെന്നറിയുക. ഇന്ന് ആ തരത്തിൽ വലിയ പ്രതികൂലത്തിലൂടെ ആരൊക്കെയോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവർ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ വലിയ പരീക്ഷയിൽ നിന്ന്, ദുഷ്ടന്റെ വലിയ പ്രതികൂലത്തിൽ നിന്ന് വലിയവനായ ദൈവം നിങ്ങളെ ഇന്ന് ഈ എപ്പിസോഡിലൂടെ നിങ്ങളെ വിടുവിക്കാൻ പോകുന്നു, സൗഖ്യമാക്കാൻ പോകുന്നു. നിങ്ങൾക്ക് പുതിയൊരു അനുഭവത്തെ അവിടുന്ന് പ്രദാനം ചെയ്യാൻ പോവുകയാണ്. ഇനി മത്തായി 13:19 നോക്കുക. ഒരുത്തൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു. ഇതത്രേ വഴികരികിൽ വിതയ്ക്കപ്പെട്ടത്.
വചനത്തെപ്പറ്റി പറയുമ്പോൾ, നല്ല വിത്തിനെ പറ്റി പറയുമ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ദുഷ്ടൻ വന്ന് അവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു. അങ്ങനെ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുമ്പോൾ പിന്നെയും അവിടെ ശൂന്യത വെളിപ്പെടുകയാണ്, കളയുണ്ടാകുകയാണ്, പ്രയാസമുണ്ടാകുന്നു, പ്രതികൂലമുണ്ടാകുന്നു. ആ വചനത്തിന് വളർന്നു വരാൻ കഴിയുന്നില്ല. സഹോദരങ്ങൾ, ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ കിടന്ന് വളരാതെ പകരം കാടുണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കുറച്ച് ആ വചനത്തിന് പകരമായിട്ട് ആ വിത്ത് നന്നായിട്ട് വളർന്നു വരാതെ കളയാണ് വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ദുഷ്ടാത്മ ശക്തികളാണ്. ഒരുത്തൻ രാജ്യത്തിൻ്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവൻ്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു. നല്ല വചനങ്ങളെ ഇന്ന് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദുഷ്ടൻ വന്ന് എടുത്തു കളയുമ്പോൾ നിങ്ങൾക്ക് ഈ വചനം പ്രയോജനപ്പെടാതെ പോകും. എന്നാൽ ഈ വചനത്തെ സ്വീകരിക്കുമ്പോൾ, ഈ വചനത്തെ അംഗീകരിക്കുമ്പോൾ, ഈ പറയപ്പെട്ടത് ഏറ്റെടുക്കുന്ന സമയത്ത് 30ഉം 60ഉം 100 മേനിയായി ഫലമുള്ളതായി വളർന്നു പന്തലിക്കാൻ പോകുന്നു. ഈ സാത്താന്യ ശക്തികളാണ് മനുഷ്യർ തിന്മ പ്രവർത്തിക്കുന്നതിനും അതിനെ പ്രേരിപ്പിക്കുന്നതുമൊക്കെ കാരണക്കാരനെന്ന് പറയുന്നത്. സാത്താനും അവൻ്റെ ദൂതന്മാരും ദൈവദ്രോഹം പ്രവർത്തിച്ചു വന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് അവരെ വെട്ടി താഴെയിട്ട് കളഞ്ഞു. ഈ ലോകത്തിലെങ്ങും അവര് ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്ന, ആരാധിച്ചു കൊണ്ടിരുന്ന ദൈവത്തിൻ്റെ ദൂതന്മാർ നിഗളം ഹൃദയം അവരിലുണ്ടായപ്പോൾ അവരെ വെട്ടിക്കളഞ്ഞു, ഭൂമിയിലേക്ക് തള്ളി ഇട്ട് കളഞ്ഞു. അവരാണിന്ന് മനുഷ്യരെ മുഴുവൻ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. ഏത് പ്രതികൂലത്തിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത്, രോഗത്തിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത്, കലഹത്തിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത്, രക്തച്ചൊരിച്ചിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്നത്, എല്ലാ തിന്മയുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ ദുഷ്ടാത്മാ ശക്തികൾ ആണ്. അവൻ്റെ തന്ത്രങ്ങൾ ഇന്ന് എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. എഫേസ്യർ 6:11 ശ്രദ്ധിക്കുക. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവിൻ. അപ്പോൾ പിശാച് എങ്ങനെയാണ് വരുന്നത്? തന്ത്രങ്ങളോട് കൂടെ അവൻ നിങ്ങളുടെ അടുക്കൽ വന്നിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടതിനെ എടുത്തു കളയുന്നു, നല്ല വചനത്തെ എടുത്തു കളയുന്നു. വിശ്വാസം പറയുമ്പം അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല എന്നും പറഞ്ഞ് നിങ്ങളുടെ ഉള്ളിൽ പിശാചെന്തിന് കള വിതയ്ക്കുകയാണ്. ഒരു വിടുതലിന്റെ സാക്ഷ്യം കേൾക്കുമ്പോൾ അത് വിശ്വസിക്കാതെ അതിനെ മറിച്ച് കളയുന്ന അത് സാത്താന്യ ശക്തികളുടെ പ്രവർത്തനമാണ്. ദൈവത്തിന്റെ പ്രവർത്തിക്കെതിരെ പ്രവർത്തിക്കുന്ന പിശാചിന്റെ തന്ത്രങ്ങളാണ്. നിങ്ങളുടെ വിശ്വാസത്തിലേക്ക് പുറകോട്ട് പിടിക്കുന്നത് പിശാചിന്റെ തന്ത്രങ്ങളാണെന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. രോഗസൗഖ്യം ഒരാൾക്ക് ലഭിക്കുമ്പോൾ അത് മറ്റ് പല നിലയിൽ അതിനെ വികൃതമാക്കി കളയുന്നത്, അങ്ങനെയുള്ള ചിന്തകൾ കൊണ്ടിരുന്നത് നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടു തരുന്ന പിശാചിൻ്റെ തന്ത്രങ്ങളാണെന്ന് മനസ്സിലാക്കിയെടുക്കുക. ഇനി കൂട്ടുകെട്ട്, ഫ്രണ്ട്ഷിപ്പ് എന്നതിനെപ്പറ്റി ഞാൻ പറയാനായിട്ട് പോകുകയാണ്. എന്താണ് നല്ല കൂട്ടുകെട്ട്? വ്യക്തികൾ തമ്മിലുള്ള ഊഷ്മള ബന്ധങ്ങളാണ് സൗഹൃദം അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. മനുഷ്യനൊരു സാമൂഹ്യ ജീവി എന്ന നിലയ്ക്ക് നല്ല സൗഹൃദ ബന്ധങ്ങൾ ജീവിതത്തിൽ സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യും. നമ്മൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നല്ല നല്ല സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായിരിക്കണം. കൊച്ചു കുട്ടികളിൽ നിന്ന് തുടങ്ങി വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്നവർക്ക് വരെ സുഹൃത്ത് ബന്ധങ്ങൾ ഒഴിച്ചുകൂടാനാകാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആയതുകൊണ്ടാണ് അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തത് എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചാട്ടെ, ലോകത്തിലെ ഏറ്റവും മനോഹരമായ ബന്ധമാണ് സുഹൃത്ത് ബന്ധമെന്ന് പറയുന്നത്. ഏറ്റവും സുന്ദരമായ ബന്ധം സുഹൃത്ത് ബന്ധം. ഇത് നല്ല ബന്ധം അല്ല നിങ്ങളിൽ വന്ന് ചേരുന്നതെങ്കിൽ നിങ്ങളെ അത് ഏറ്റവും പുറകിലോട്ട് നിങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കും. എന്നാൽ ഏറ്റവും സുന്ദരമായ നല്ല ബന്ധങ്ങൾ ഈ ദിവസങ്ങളിൽ ആ നിലയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. സദൃശ്യം 17:17 നോക്കിക്കേ. സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരൻ ആയിത്തീരുന്നു. സ്നേഹിതൻ, നല്ല കൂട്ടുകെട്ട്, നല്ല ഫ്രണ്ട്സ് ആരാണ്? എല്ലാ കാലത്തും അവൻ സ്നേഹിക്കുകയാണ്. സാമ്പത്തികം നോക്കിയല്ല, നിങ്ങളുടെ സ്റ്റാറ്റസ് നോക്കിയല്ല, നിങ്ങളുടെ സൗന്ദര്യം നോക്കിയല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്നേഹമുണ്ടാകുന്നു. മറിച്ച് പിന്നീട് ചെയ്യുന്ന എന്താ? അനർത്ഥ ഒരു വശം ഒരു ഭാഗത്തുണ്ടായാൽ അനർത്ഥകാലത്ത് അവൻ സഹോദരനായിത്തീരുന്നു എന്ന് വച്ചു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിലില്ലെങ്കിലും കടം മേടിച്ച് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അവൻ ചെയ്തിരിക്കും. മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെ സഹവർത്തിത്വത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി കിടക്കുകയാണ്. മനുഷ്യന്റെ സൃഷ്ടിപ്പ് സഹവർത്തിത്വത്തിൽ അടിസ്ഥാനപ്പെട്ട് കിടക്കുകയാണ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്നതല്ല യഥാർത്ഥ സൗഹൃദമെന്ന് പറയുന്നത്. എന്താണ് യഥാർത്ഥ സൗഹൃദമെന്ന് പറയാൻ പോവുകയാണ്. മറിച്ച് മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദമെന്ന് പറയുന്നത്. വേദനിക്കുന്ന ഹൃദയം ഉള്ളവർ, വേദനിക്കുന്ന ഹൃദയത്തെ സ്നേഹം കൊണ്ട് പൊതിയാൻ ചില നല്ല സുഹൃത്ത് ബന്ധങ്ങൾക്ക് കഴിയുമെന്നറിയുക.
നിങ്ങളൊരു പക്ഷെ വേദനിച്ച് ഭാരപ്പെട്ട് നിരാശപ്പെട്ട് നാളെ ഇനി എന്ത് ചെയ്യും എന്ന് വളരെ ഭാരപ്പെട്ട് ഇരിക്കുമ്പോൾ നിങ്ങൾക്കുള്ളതൊരു നല്ല സ്നേഹിതനാണെങ്കിൽ നിങ്ങളെ അവരെന്ത് ചെയ്യും? ഒന്ന് ആശ്വസിപ്പിക്കും. സാരമില്ല, പോട്ടെ, ഇതിനെയൊക്കെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും, നാളത്തേതിൽ നമുക്കൊരു നല്ല ഭാവി ഉണ്ടാകും, ഇപ്പോഴത്തെ പ്രയാസം കണ്ട് പ്രതിസന്ധി കണ്ട് ഭാരപ്പെടേണ്ട, വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് സ്നേഹം കൊണ്ട് പൊതിയുന്നവരാണ് യഥാർത്ഥ സ്നേഹിതർ എന്ന് പറയുന്നത്. നിങ്ങളുടെ ഹൃദയം വേദനിച്ചിരിക്കുമ്പോൾ, മുറിയപ്പെട്ടിരിക്കുമ്പോൾ വന്ന് വീണ്ടും വീണ്ടും മുറിക്കുന്നതല്ല യഥാർത്ഥ സൗഹൃദം. നിങ്ങൾക്കൊരാശ്വാസം നൽകിത്തരും. അങ്ങനെ നല്ല സ്നേഹിതരുമായിട്ട് മുൻപോട്ട് ദീർഘവർഷങ്ങൾ മുൻപോട്ട് യാത്ര ചെയ്യുന്നവരൊക്കെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ മറുഭാഗത്ത് തെറ്റായ കൂട്ടുകെട്ട് നിമിത്തമായിട്ട് ജീവിതകാലം മുഴുവൻ വളരെ പ്രതികൂലത്തിലും പ്രതിസന്ധിയിലും നഷ്ടത്തിൻ്റെ കണക്കിലുമായിരിക്കുന്നവരും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, നല്ല നല്ല കൂട്ടുകെട്ടുകൾ ആ നിലയിൽ മുൻപോട്ട് നല്ല നല്ല നിലയിൽ കടന്നു വരാൻ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവേ, ഞാൻ വളരെ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക, എൻ്റെ കൂട്ടുകെട്ട് അത്ര നല്ലതല്ല, അതുകൊണ്ട് നല്ല നല്ല സൗഹൃദ ബന്ധങ്ങൾ എനിക്ക് നൽകി തരണം. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. നല്ല നല്ല സൗഹൃദങ്ങൾ സുഗന്ധം പരത്തുന്ന പൂക്കൾ പോലെയാകുന്നു എന്നാണ് ഒരു പ്രാർത്ഥിക്കുന്ന ഒരു ദൈവഭൃത്യൻ പറഞ്ഞിരിക്കുന്നത്. നല്ല നല്ല സൗഹൃദങ്ങൾ, ആത്മീയ കൂട്ടുകെട്ടുകൾ സുഗന്ധം പരത്തുന്ന പൂക്കൾ പോലെയാണ്. കൊഴിഞ്ഞു വീണാലും അതിൻ്റെ സുഗന്ധം അവിടെ തന്നെ ഉണ്ടായിരിക്കും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് മേഴ്സി. എൻ്റെ മക്കളുടെ മേൽ കുറേ നാളുകളായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വിഷയമാണ്. അവരുടെ ബ്ലഡിൽ ഒരു അസുഖമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി വർഷങ്ങളായിട്ട് കുറേയധികം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ പ്രാർത്ഥിച്ച സമയത്തെല്ലാം വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഭയമായിരുന്നു. അവരുടെ കുഞ്ഞുങ്ങളിലേക്കോ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരിലേക്കൊക്കെ വരും എന്നുള്ളൊരു ഭയം എനിക്കുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ബിജു പാസ്റ്ററെ വിളിച്ചിട്ട് ഞാൻ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവരുടെ ബ്ലഡ് റിസൾട്ടിൽ യാതൊരുവിധ കുഴപ്പവുമില്ലാതെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനാ ഗ്രൂപ്പിനും ബഹുമാനപ്പെട്ട ബിജു പാസ്റ്റർക്കും ഒത്തിരിയേറെ നന്ദി അർപ്പിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ ജനത്തിനു വേണ്ടി പ്രത്യേകിച്ച് കുവൈറ്റിൻ്റെ ദേശത്തായിരിക്കുന്ന പ്രിയ കുടുംബം ബാലചന്ദ്രൻ ആ ബ്രദറിനെ കുടുംബത്തെ നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാണ് ഈ ദിവസങ്ങളിൽ ഒരു പുതിയ ജോലിക്കായിട്ട് വളരെ ആഗ്രഹത്തോടുകൂടെ ആയിരിക്കുന്നത്? സ്വർഗസ്ഥനായ ദൈവം ഇന്നേക്ക് 5 ദിവസത്തിനുള്ളിൽ കർത്താവ് ഒരു അത്ഭുതം ചെയ്യാനായിട്ട് പോകുകയാണ്. നിങ്ങളുടെ കണ്ണുനീര് കണ്ട്, നിങ്ങളുടെ ഭാരം കണ്ട്, നിങ്ങളുടെ ആ നെടുവീർപ്പ് കണ്ട് 5 ദിവസത്തിനുള്ളിൽ ഒരു അത്ഭുതകരമായൊരു വഴി സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് തുറന്നു തരാൻ പോകും. അതുപോലെ തന്നെ ചെവിക്ക് പഴുപ്പും വേദനയുമായിട്ട് ഭാരപ്പെടുന്നവർ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ ഒരു സൗഖ്യം നിങ്ങളുടെ ശരീരത്തിൽ അവൻ അയക്കുകയാണ്. ഇപ്പോൾ തന്നെ യേശു കർത്താവിൻ്റെ നാമത്തിൽ സൗഖ്യമാകാ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശക്തമായിട്ട് 2-3 ആഴ്ചകളായി തലവേദനയാൽ കഷ്ടപ്പെടുന്നവർ ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരത്ഭുത സൗഖ്യം നിങ്ങളുടെ ശരീരത്തിൽ സ്വർഗസ്ഥനായ ദൈവം അയക്കുകയാണ്. വിശ്വാസത്താൽ ഏറ്റെടുക്കുക. അതുപോലെ എപ്പോഴും ദാഹം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, എപ്പോഴും ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുന്ന അവസ്ഥകൾ ആരാണ് ആ നിലയിൽ പ്രയാസപ്പെടുന്നത്? യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഒരു സൗഖ്യമുണ്ടാകട്ടെ. അതുകൂടാതെ തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് സ്വർഗസ്ഥനായ ദൈവം ഒരു പുതിയ വഴി തുറന്നു തരാൻ പോവുകയാണ്. അതുപോലെ തന്നെ നെഞ്ചിനകത്ത് എപ്പോഴും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുത്തി വലിക്കുന്നത് പോലെയുള്ള വേദന അനുഭവപ്പെടുന്നവർ ചിലർ ഇന്ന് ഈ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ശുശ്രൂഷ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സൗഖ്യമാക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ എല്ലാ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ഒരത്ഭുത വിടുതൽ സംഭവിക്കട്ടെ. പുതിയ വഴികൾ തുറന്നു വരട്ടെ. സമാധാന അന്തരീക്ഷത്തിൽ എല്ലാവരെയും കാക്കണമേ. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.